ആവശ്യക്കാരന്റെ ആവശ്യം അവൻ അറിയാതെ തന്നെ അവനു വേണ്ടി നടത്തി കൊടുക്കുവാൻ ദൈവം മുൻപാകെ മധ്യസ്ഥ യാചിക്കുന്ന ദൈവമാതാവ് എന്നാണ് മോർ ക്രിസോസ്റ്റം ദൈവമാതാവിനെ വർണ്ണിച്ചു തരുന്നത്. എന്താണ് അതിന്റെ കാരണമെന്ന് നാം പരിശോധിക്കുമ്പോൾ, കാനാവിലെ കല്യാണത്തിന് വിളിക്കപ്പെട്ട ആ സദസ്സിൽ ആ ഗൃഹനാഥൻ അപമാനം ഉണ്ടാകുവാൻ തക്കവണ്ണം അവൻ ആവശ്യപ്പെടാതെ തന്നെ അവന്റെ പോരായ്മയെ തിരിച്ചറിഞ്ഞ് അവനു വേണ്ടി ദൈവത്തോട് അപേക്ഷിച്ച് അവന്റെ പോരായ്മയെ നികത്തി കൊടുക്കുന്ന ഒരു ദൈവമാതാവിനെ നമുക്കവിടെ ദർശിക്കുവാൻ കഴിയും. അതാണ് ആവശ്യക്കാരന്റെ ആവശ്യങ്ങളെ ആവശ്യപ്പെടാതെ തന്നെ കണ്ടറിഞ്ഞ് നിവർത്തിച്ചു കൊടുക്കുന്ന ദൈവമാതാവ്, പരിശുദ്ധ ദൈവമാതാവിന്റെ മധ്യസ്ഥത. അതുകൊണ്ടാണ് ആദിമ നൂറ്റാണ്ട് മുതൽ വിശ്വാസ സമൂഹം ഏറ്റെടുത്ത് അവളോട് കൂടെ സഞ്ചരിച്ചത്. പീഡയും പ്രയാസവും ദുരിതവും കഷ്ടതയും സഹനവും എല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഭാഗ്യവതിയായി ജീവിതത്തെ അവസാനിപ്പിക്കുവാൻ ദൈവമാതാവിന് സാധിച്ചു എന്നാണ് പറയുന്നത്. കുരിശിന്മേൽ കിടന്ന് രക്ഷിതാവും കർത്താവുമായവൻ തന്റെ വാത്സല്യ ശിഷ്യനായ യോഹന്നാന് മാതാവിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നത് മൂലം സർവ്വലോകങ്ങൾക്കും മാതാവായി ദൈവമാതാവിനെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ് ചെയ്തത്.